നമസ്കാരം, ഇത് ജോർജ് കാരക്കൊമ്പിൽ, ഇടുക്കി ജില്ലയിലെ കല്ലാർകുട്ടി സ്വദേശിയായ മാതൃകാ കർഷകനാണ്. എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും കൃഷിയോടുള്ള സ്നേഹത്തിൽ അണുവിട കുറവ് വരുത്തുകയുമില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെ തുടർന്ന് ഉണ്ടായ മണ്ണിടിച്ചിലിൽ നല്ല ആദായം ലഭിച്ചിരുന്ന നാനൂറ്റി അൻപത് ജാതി മരങ്ങളടക്കം നിരവധി വിളകളുമായി അഞ്ച് ഏക്കറോളം ഭൂമിയാണ് ഒലിച്ചുപോയത്. ലക്ഷങ്ങൾ നഷ്ടമുണ്ടായിട്ടും ജോർജ് കുലുങ്ങിയില്ല. ഇതിനു പിന്നാലെ എത്തിയ സ്ട്രോക്കിൽ ശരീരം തളർന്നു പോയെങ്കിലും അസാമാന്യ മനക്കരുത്തിൽ അദ്ദേഹം പിടിച്ചു നിൽക്കുകയും ചെയ്തു. നഷ്ടമായതിനെ ഓർത്ത് വിഷമിച്ചിരിക്കാതെ വീണ്ടും വർദ്ധിത വീര്യത്തോടെ മണ്ണിൽ പണിയെടുക്കുകയാണ് ജോർജ്. പ്രളയം അവശേഷിപ്പിച്ച കൃഷിയിടം ഇന്ന് മനോഹരമായ പഴത്തോട്ടവും പൂന്തോട്ടവും കൃഷിയിടവുമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിലേത് അടക്കമുള്ള പഴവർഗ്ഗങ്ങളുടെ സമൃദ്ധിയാണ് ഇവിടം. മീൻ കൃഷിയും എല്ലാം ഇദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ഉണ്ട്. ഇതോടൊപ്പം കൃഷിയിടത്തിലൂടെ മനോഹരമായ വഴിത്താരകളും ഇദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നു. കൃഷിക്കൊപ്പം പശു വളർത്തലും ഉള്ളതിനാൽ അത്തരത്തിലും ആദായം ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഇവിടെ വിളയുന്ന പഴവർഗ്ഗങ്ങളെല്ലാം വിദേശ രാജ്യങ്ങളിലേക്കാണ് കയറ്റി അയക്കുന്നത്. ഗിഫ്റ്റ് തിലോപ്പിയ മത്സ്യങ്ങളെയും ഏലം, കുരുമുളക്, കൊക്കോ, ജാതി, പേര, റംബൂട്ടാൻ എന്നിവയും തെങ്ങിന് ഇടവിളയായും ഇദ്ദേഹം കൃഷി ചെയ്തു വരുന്നു. പ്രിയപ്പെട്ട ജോർജ് കാരക്കൊമ്പിലിന്റെ കാർഷിക വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
ഈ വഴി കാണുമ്പോൾ ഒരു പാർക്കെന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നാം. പക്ഷേ ഇതൊരു ഇടുക്കി ജില്ലയിലെ ഒരു കൃഷിയിടമാണ്. പ്രിയപ്പെട്ട കല്ലാർകുട്ടിയിലുള്ള ജോർജ് കാരക്കൊമ്പിൽ ചേട്ടൻ്റെ കൃഷിയിടത്തിലൂടെയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കൃഷിയിടത്തിൽ ഇതുപോലെ മനോഹരമായിട്ടുള്ള വഴികളൊക്കെ നിർമ്മിക്കാൻ പറ്റൂലേ?
ആ, മനസ്സുണ്ടെങ്കിൽ ചെയ്യാം, മനസ്സുണ്ടെങ്കിൽ ചെയ്യാം.
മനസ്സുണ്ടെങ്കിൽ ചെയ്യാം.
ഏ
ഉം, ചുറ്റിനും ഇപ്പറേ രണ്ട് സൈഡുകളിൽ നിറയെ കമുകുകൾ, അതുപോലെ തന്നെ അറുപതിൽ പരം വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഫ്രൂട്ട്സുകൾ, മലവേപ്പുകൾ, അതുപോലെ തെങ്ങുകൾ, സൈഡിലായിട്ട് മീൻകുളം, എന്തെല്ലാം സംഭവങ്ങൾ വെറൈറ്റി ആയിട്ടുള്ളല്ലേ.
ഫ്രൂട്ട്സ് ഇതൊക്കെ ഫ്രൂട്ട്സ്. അതായത് രണ്ടായിരത്തി പതിനെട്ട് ഉരുൾ പൊട്ടി പോയതിന് ശേഷം അഞ്ച് വർഷം ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
ഉം. ആ
അതിന് ശേഷം ഇരുപത് മുതലാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ കൃഷിയിലേക്ക് ആക്കിയിരിക്കുക.
ആ
ഇതിപ്പോൾ ഒരു അഞ്ച് വർഷമായ, നാല് വർഷമായ കമുകിനും തെങ്ങുകളൊക്കെയാണ്.
നാല് വർഷമായ കവുങ്ങുകളാണല്ലേ.
അതെ അതെ അതെ.
ആ, ഇതേത് വെറൈറ്റി? ഏത്?
ഇത് കാസർഗോഡാണ്.
കാസർഗോഡനാണല്ലേ.
അതെ അതെ അതെ.
ഉം. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പാർക്കിൻ്റെ ഉള്ളിലൂടെ പോകുന്ന പോലെയാണ്. കൃഷിയുടെ ആണെങ്കിൽ പോലും ആ, ജോർജ് ചേട്ടൻ്റെ പ- പരിശ്രമം കൊണ്ട് ഇതുകൊണ്ട് സൈഡിലെല്ലാം നിറയെ പൂച്ചെടികളാണ് വെച്ചിട്ടുള്ളത്.
ആ അതെ.
ആ, അതുപോലെ തന്നെയാണ് ആ, കുരുമുളകുണ്ട്, ആ, അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. വെച്ചെങ്കിൽ പിന്നെ വിദേശ ഇനത്തിലുള്ള നിറയെ ആ, കുറേ ചെടികളും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. സത്യത്തിൽ ഇടുക്കിയിലെ ഒരു കൃഷിയിടത്തിലും കാണാത്ത വലിയൊരു കാഴ്ച തന്നെയാണ് ശരിക്കും ആ, ജോർജ് ചേട്ടൻ ആ, നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഫാമൊക്കെ മറ്റേ ഇവിടെ പാർക്കിലൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇതൊക്കെ ഞാൻ ചുമ്മാ അതൊക്കെ നമ്മൾ എൻ്റെ ഒരു കൃഷി ചെയ്ത് ഇതൊക്കെ ഇങ്ങനെയുണ്ട്.
ഏ, ചേട്ടൻ്റെ ആ ആ ആ അല്ലേ?
എല്ലാ കൃഷി ചെയ്തു, കൃഷി മാത്രമല്ല എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ, കൃഷിയെ ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് ചേട്ടൻ. ജോർജ് ചേട്ടന് പിന്നെ ചെറിയൊരു ആ, സ്ട്രോക്കൊക്കെ വന്നിരുന്നു. അത് തുടർന്ന് വലിയ അവശതയിലാണെങ്കിൽ പോലും അതിനെ അതിജീവിച്ചത് ഈ കൃഷിയിലൂടെയാണ്. ആ, ദിവസവും ആ, ഇദ്ദേഹം ഈ കൃഷിയിടത്തിലൂടെ ഇങ്ങനെ നടക്കാറുണ്ട്. തൻ്റെ ഒരു വലിയൊരു സന്തോഷം താൻ കണ്ടെത്തുന്നത്
അതാണ് ഞാൻ എൻ്റെ എൻ്റെ സന്തോഷം, എൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണ്. ഞാൻ പൂച്ചയൊക്കെ വെച്ച് പിടിപ്പിച്ച് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ക്ഷീണം അറിയില്ല, സന്തോഷമായിട്ട് ഇതൊക്കെ കാണും.
ആ ആ കാണാം അല്ലേ? ഒരു പോസിറ്റീവ് എനർജിയാണ് ശരിക്കും അല്ലേ?
ആ പോ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്.
എനർജിയാണ്.
ഒരു കൃഷിക്കാരൻ ഇങ്ങനെ കാശ് നോക്കി ചെയ്യില്ല.
ആ ചെയ്യത്തില്ല.
ഇതൊക്കെ ഞാൻ കാശ് നോക്കി ഈ പുല്ല് ഒരു സ്ക്വയർ ഫീറ്റിന് അറുപത് രൂപ മുക്കി ഞാൻ കോതമംഗലത്തിന് മേടിച്ചു നട്ടുപിടിപ്പിക്കുന്ന പുല്ല.
ആ ഇതും നട്ടുപിടിപ്പിച്ചതാണല്ലേ?
ആ അതെ അതെ, ഇത് പേ ഗ്ലാസ് പേ ഗ്ലാസ് എന്ന് പറഞ്ഞ പുല്ല് ഒരു സ്ക്വയർ ഫീറ്റിന് അറുപത് രൂപ അങ്ങനെ മേടിച്ച് നട്ടുപിടിപ്പിക്കുക.
ആ അറുപത് രൂപയാണല്ലേ? ഓ അങ്ങനെയാണല്ലേ?
അതൊക്കെ എൻ്റെ സന്തോഷം, എനിക്ക് സന്തോഷം ഇഷ്ടമായിട്ട്.
ആ ഹാ ഉം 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 ഉം.
രണ്ടായിരത്തി പതിനെട്ടില് ഉള്ളു കൊത്തി പോയ സ്ഥലം ഇത് മുഴുവൻ എനിക്ക് നാനൂറോളം ജാതിയും തെങ്ങും ഉണ്ടായിരുന്നു.
ആ ഉള്ളു. ആ ആ
അത് മുഴുവൻ ഉള്ളു കൊത്തി മണ്ണിൽ അരിപ്പോയി. അതിന് ശേഷം ഞാൻ ഒരു പുനരുത്ഥാനം വെച്ചാണ് വീണ്ടും ഞാൻ ജാതിയും തെങ്ങും ഒക്കെ വെച്ച് ഇങ്ങനെ കമ്പും തൈ വെച്ചു.
ആ ഇപ്പോൾ പുതിയതായിട്ട് കവുങ്ങ് വെച്ചിട്ടുണ്ടല്ലേ?
ആ പുതിയതായിട്ട് കമ്പ് വെച്ചു. പിന്നെ ഞാൻ വാഴ വെച്ചു.
വാഴ
അതിന് ശേഷമായിട്ട് വാഴ വെച്ചു. എല്ലാം ഞാൻ കറക്റ്റ് ലൈനായിട്ടായിരിക്കും ഇതിനെ.
വെച്ചേക്കുന്നത് അല്ലേ?
അതിപ്പോൾ നമ്മളൊക്കെ നോക്കുമ്പോൾ അറിയാം എൻ്റെ കൃഷിയും ആ ഒരു ഓർമ്മ, അതായത് എൻ്റെ ഒരു വഴിയിലേക്ക് ഇത് ചുമ്മാ ജീപ്പ് റോഡാണ്.
ആ അത് ശരിയാണ്. മൊത്തത്തിലുള്ള കൃഷികൾക്ക് എല്ലാത്തിനും ഒരു പ്രത്യേക ഒരു അല്ലേ? ആ ഓർഡർ അനുസരിച്ചാണല്ലോ നടക്കുന്നത്. ആ
ഏഹ് ആ വഴി തന്നെ ഞാൻ ആ ഒരു കൃഷിക്കാരൻ ഇങ്ങനെ ചെയ്യില്ല.
ചെയ്യത്തില്ല,
ഏഹ് കാരണം ഞാൻ പുല്ലൊക്കെ വെച്ചു, ചെടിയൊക്കെ വെച്ചു, അത് എൻ്റെ മനസ്സിൻ്റെ ഒരു സാധനം. ഞാൻ എനിക്കൊരു പോസിറ്റീവ് എനർജി ആര് വന്നാലും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവണം.
കിട്ടുന്നുണ്ട്. ഉവ്വ് ഉവ്വ്.
ഒരു കൃഷിക്കാരൻ്റെ പറമ്പായിട്ട് ആയില്ല, ഒരു സർക്കാരിൻ്റെ ഫാമോ അത് ടൂറിസ്റ്റ് ഹോമായിട്ടൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഞാനിത് ഞാൻ ആ ഹാർഡ് വർക്ക് ചെയ്ത് ആരോഗ്യക്കുറവുണ്ട്, അതിനെ അതിജീവിച്ച് ദൈവം ഒരു ശക്തി തന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് കല്ലാച്ചി ഡാമിൻ്റെ റിസർവാണ്, ഡാം റിസർവാണ്.
റിസർവാണ് വരുന്നത് അല്ലേ?
അപ്പം മഴ മാറിയാണ് വെള്ളം പറ്റിപ്പോയി.
ആ
പക്ഷേ ഇവിടെ മഴ വെള്ളം കയറിപ്പോയിരുന്നു.
ഉവ്വ് ഉവ്വ്. ശരിക്കും ഒരു എ സി ക്ലൈമറ്റാണ് ശരിക്കും ഈ ജാതിയുടെ നടുക്കുകൾ നടക്കുമ്പോൾ അല്ലേ? ഇത് ഏത് ഇനമാണ് ശരിക്കും ഇത്?
അതെ അതെ, ഇത് പഴയ ജാതി, നാടൻ ജാതിയാണ്, നാടൻ ജാതിയാണ്.
നാടൻ ജാതിയാണല്ലേ? ഏറ്റവും പഴയതാണല്ലേ?
ഇപ്പോൾ ഒരു നാൽപ്പത് വർഷം, മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം പഴക്കമുണ്ട്.
പഴക്കമുണ്ട്.
ഇപ്പം ഞാൻ പുതിയതായിട്ട് വെച്ചേക്കുന്നതൊക്കെ ബഡ്ജ് ജാതികളും വെള്ളരിച്ച ജാതിയൊക്കെയാണ്.
ആ
ആ അതെ അതെ അതെ.
ബഡെല്ലാം ഉണ്ടല്ലേ? ആ ഹാ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വെ- വിളവ് ലഭിക്കുന്നതാണോ നാടൻ ജാതി?
ആ ഇപ്പം അഞ്ച് വർഷം മാറിച്ച് ശരിക്കും പറഞ്ഞാൽ ആ ഉരുൾപൊട്ടൽ പ്രകൃതിക്ഷോഭം കഴിഞ്ഞ പിന്നെ ജാതി ഫലവൃക്ഷങ്ങൾക്കൊക്കെ കാവലം കുറവാണ് കുറവാണ്.
ആ കുറവാണല്ലേ?
കാരണം ഈ വർഷം ഇപ്പം സീസണാണ്, ഓഫ് സീസണാണ്.
ഓഫ് സീസണാണ് സമയം.